എല്ലാവർക്കും സ്വാഗതം. സ്വർണ്ണവിലക്ക് സ്വർണ്ണവിലയിൽ ഈ പുലർച്ചെയാണ് എന്താ സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള ഉയർച്ചയിലാണ് സ്വർണ്ണവില ഉള്ളത്. നിങ്ങൾക്കൊരുപാട് സംശയങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഒരുപാട് പേര് റിഷു, നാഫി, അരുൺ എല്ലാവരും ഒരുപാട് സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ഇന്ത്യയിൽ വരാം. വേറെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. തിരക്കുള്ളവരൊക്കെ പൊയ്ക്കോളി കേട്ടോ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാമത് ഇന്ത്യയിൽ വളരെയധികം ക്ഷീ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് വീഡിയോ ചെയ്യാമെന്ന് കരുതി അതിലേക്ക് വരാം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്നോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഇസ്രായേൽ മിഡിൽ ഈസ്റ്റ് പ്രശ്നങ്ങൾ വലിയ രീതിയിലുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാരണമാണ് സ്വർണ്ണവില വലിയ രീതിയിൽ കുതിച്ചു വരാൻ കാരണം. ഇന്നിപ്പോൾ ഒരു വലിയ വാർത്ത വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെ ഉണ്ടായിരുന്ന ആ വാർത്ത intercontinental ballistic missile Russia ഉപയോഗിച്ചു എന്നാണ് ആര് പറയുന്നത്? ഉക്രൈൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അമേരിക്ക പറഞ്ഞത് അത് ഇൻ്റർമീഡിയേറ്റ് മിസൈലാണ്, അല്ലാതെ ഇൻ്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈലല്ല എന്ന്. കാരണം ഇൻ്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈലിൻ്റെ ഒക്കെ പ്രത്യേകത ഉക്രൈനിലാണെങ്കിലും അതെനിക്ക് വേറെ ആരോപണമുണ്ട്, റഷ്യ ഇതൊക്കെ വെപ്പൺസ് ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുക എന്നുള്ള ആരോപണമുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ അറിയോ, ഇൻ്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈലിനൊക്കെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇൻ്റർ കോണ്ടിനെൻ്റലും കൂടി ആകുമ്പോഴേ, അതായത് അമേരിക്ക എന്നുള്ള ഒരു ആ ഒരു ഇത് അങ്ങനത്തെ ഒരു ഫിയർ വരും ആ ഒരു ആംഗിളിൽ. ന്യൂക്ലിയർ സാധനങ്ങളൊക്കെ പഠിപ്പിച്ചാണ്ടുള്ള സാധനങ്ങളൊക്കെ അങ്ങനത്തെ ടെസ്റ്റുകൾ എന്നുള്ള രീതിയിൽ, കാരണം ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇൻഫോം ചെയ്താണ്ടൊക്കെ എന്നുള്ളൊരു പല അങ്ങനത്തെ വേറെ ഒരുപാട് മാനങ്ങളുണ്ട് ഇതങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അതേസമയം തന്നെ ബ്രിട്ടൻ സ്റ്റോം ഷാഡോ ഉപയോഗിച്ചു ഉക്രൈന്. അപ്പോൾ ബ്രിട്ടൻ്റെ അല്ലെങ്കിൽ നാറ്റോ രാജ്യത്തിൻ്റെ ഹെൽപ്പില്ലാതെ ഉക്രൈനെ ചെയ്യാൻ കഴിയില്ല എന്നാണ്. ബ്രിട്ടന് യു കെ ഒക്കെ ഇതിൽ ഇൻവോൾവ്ഡ് ആയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ റഷ്യ പറയുന്നത് ഈ യുദ്ധത്തിൽ. ഓക്കെ, എന്തായാലും നിപ്രോയിലേക്കാണ് ഈ മിസൈൽ വന്നത്. അതിപ്പോൾ ഇൻ്റർമീഡിയറ്റ് റേഞ്ച് ഉപയോഗിച്ചിട്ടുള്ളൂ എന്ന് റോയിറ്റേഴ്സിനോടൊക്കെ യു എസ് ഒഫീഷ്യൽസ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊരു വലിയൊരു ഫിയറായിട്ട് കിടക്കുക. ഈ മിഡിൽ ഈസ്റ്റിലാണെങ്കിൽ ദീഫ്, നെതന്യാഹു, ഗാലൻ്റ് ഇവർക്കെതിരെയൊക്കെ arrest warrant international criminal കോടതി ഇത് കുറേ മുമ്പും ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ റിപ്പ് എന്തായാലും വീണ്ടും അങ്ങനെ വന്ന് ഗാലൻ്റ് ഇപ്പോൾ ഡിഫൻസ് മിനിസ്റ്റർ ഒന്നല്ല, അറസ്റ്റ് വാറൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ത്യയിൽ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഇതൊക്കെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കൂടിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കും സമാധാനം ഉണ്ടാവട്ടെ, യുദ്ധങ്ങൾ അവസാനിക്കട്ടെ എന്നാണ് ഇന്ത്യയിലിനെ പറയാനുള്ള. നിരപരാധികൾ കൊല്ലപ്പെടുന്നത്, ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നത്, ഇത് അവസാനിക്കട്ടെ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറഞ്ഞാൽ ഗോൾഡ് ഉയർന്ന് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് യു എസ് ഡോളറിലേക്ക് ഗോൾഡ് ഉയർന്നിട്ടുണ്ട്. കേരളത്തിലെ സ്വർണ്ണവില റിഷു ഇനി കുറയുമോ എന്ന് ചോദിച്ചാൽ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇപ്പോൾ നിൽക്കല്ലേ, ഈ പ്രോബ്ലം ഒന്ന് സോൾവ് ആവണം, എന്നാലേ അത് കുറയുള്ളൂ. ഓക്കെ, അല്ലാതെ കുറയൂല. ഇപ്പോൾ സോൾവ് ആയിട്ടില്ല, പ്രശ്നങ്ങളിങ്ങനെ ഇതാക്കി വരിക. ഇനി ട്രംപ് വന്നാൽ ഒറ്റയടിക്ക് സ്റ്റോപ്പ്. ട്രംപ് എത്തുന്നതിന് മുമ്പ് തന്നെ ആകെ അങ്ങോട്ട് ഗുലുമാലായിട്ട് മാറുകയാണ്. റഷ്യ അതിൻ്റെ ഇടയ്ക്ക് വില്ലേജുകൾ പിടിച്ച് ഒക്കെ പറയുന്നുണ്ട്. എന്തെങ്കിലും പീസ് ഫോർമുലാസ് വെക്കുകയാണെങ്കിൽ അതുമായി ഈ റഷ്യ പിടിച്ചെടുത്ത സ്ഥലങ്ങളൊക്കെ കൊടുത്തിട്ട് അങ്ങനത്തെ നല്ല രീതിയിൽ റഷ്യക്ക് അപ്പർ ഹാൻഡുള്ള രീതിയിൽ വന്നൊരു പീസ് വന്നാൽ റഷ്യ സ്വീകരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കിടക്കുന്നത്. ഗോൾഡ് ആണെങ്കിൽ അപ്പോൾ ഇനി എല്ലാവരോടും തന്നെ പറയാറുള്ളത്, ഈ പ്രശ്നം കുറയാതെ സ്വർണ്ണവില കുറയൂല, സ്വർണ്ണവില അങ്ങനെ ഉയർ ഉയർന്നു പോവുക ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപതാണ്. നാളെ മുന്നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന നിലയാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, കുറച്ച് മുമ്പ് ഒരു മണിക്കൂർ മുമ്പൊക്കെ നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയേ ഉള്ളൂ. എന്നും ഒരു ഒരു എന്താ സ്വർണം വാങ്ങി പോകുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ, അല്ലെങ്കിൽ വാങ്ങേണ്ട അതിനുള്ള ഇതും വേണ്ട ബഡ്ജറ്റ്. കാരണം ഇതിപ്പോൾ എന്താ അറിയുമോ, ഇപ്പോൾ എല്ലാ ആളുകളും ഈ ഒരു ഇത്രയും വോളട്ടൈലായിട്ട് ഒരുപാട് പേര് ഈ ഡിജിറ്റൽ ലെവലിലേക്ക് വരികയാണ്. കാരണം ഫിസിക്കലി ലീഗലിയാണ് വാങ്ങുന്നത്. കാരണം ചില ആളുകൾക്ക് എന്തുണ്ടാവില്ല, അവരുടെ അടുത്ത് വലിയ പൈസകൾ വാങ്ങാനുണ്ടാവില്ല, എന്നാൽ അവർക്ക് വാങ്ങുകയാണ്. അപ്പോൾ അവർ ഏത് സമയത്തും വാങ്ങുക, ഏത് സമയത്തും വിൽക്കുക എന്നുള്ളൊരു ലെവലിലേക്കൊക്കെ വരുന്നുണ്ടോ എന്ന് ഇന്ത്യയിൽ തോന്നുന്നുണ്ട്. അപ്പോൾ അവർ പ്രോഫിറ്റ് ടേക്കേഴ്സ് എന്ന് പറയും. അപ്പോൾ ട്രേഡേഴ്സും ഇൻവെസ്റ്റേഴ്സും ഭയങ്കര ആക്റ്റീവാണ് ഈ ഒരു ലെവലിൽ എന്നുള്ളതാണ്. അപ്പോൾ അവരിങ്ങനെ വാങ്ങുകയാണ്. കാരണം ഡിജിറ്റൽ ലെവലിലേക്ക് വന്ന് ആര് കഴിയുന്ന രീതിയിൽ ഈ ലോകം മൊത്തം വാങ്ങാൻ നിന്നാൽ അങ്ങനെ ഉണ്ടാവും, കുറച്ച് കുറച്ച് ആ ഒരു ആംഗിളും കൂടി ഇപ്പോൾ വന്നേക്കാണ് ഡിജിറ്റൽ. അവർ തകരാന്ന് കാണുമ്പോൾ അവർ അവർക്ക് വിൽക്കാം, തകർന്നില്ലെങ്കിൽ അങ്ങനെ വാങ്ങി അങ്ങനെ കൊണ്ട് അങ്ങനെ പോവാം. അങ്ങനത്തെ ഒരു ലെവലിലൂടെയും പിന്നെ സെൻട്രൽ ബാങ്കുകളുടെയും പിന്നെ സേഫ് ഹെവൻ ഡിമാൻഡിൻ്റെ ഭാഗമായിട്ട് മറ്റുള്ള എല്ലാ ബാങ്കുകളും ഒക്കെ ഗോൾഡിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു പ്രത്യേക അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ചില ആളുകൾക്കൊന്നും വാങ്ങാൻ സമയം ഉണ്ടാവില്ല ഫിസിക്കലി ലീഗലി, അവരങ്ങനെയും അവർ വാങ്ങുന്നുണ്ടാവും ഈ ഡിജിറ്റൽ ലെവലിൽ. അപ്പോൾ ഈ ഇരുപത്തിനാല് മണിക്കൂർ ഇത് ചലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയിലൂടെയാണ് പോകുന്നത്. അപ്പോൾ പിന്നെ ഈ ചില ഈ ഗൂഗിൾ പേയിലൊക്കെ ഉണ്ട് ഗോൾഡ് വാങ്ങുന്നതൊക്കെ, പക്ഷേ അത് ഗോൾഡ് ലോക്കറിൽ. അപ്പോൾ നമ്മൾ അതിലൊക്കെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങുമ്പോൾ മൂന്ന് ശതമാനം ജി എസ് ടി പിടിക്കും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിൽക്കുന്ന സമയത്തൊക്കെ പാടെ കൂട്ടി നോക്കുമ്പോൾ ഒരു ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം മൊത്തം ഈ മൂന്നും പിന്നെ ഒരു മൂന്ന് പോയിൻറ്റ് അഞ്ചും അങ്ങനെ എന്ത് സംഭവിക്കണം, തങ്കത്തിൻ്റെ പ്രൈസ് കയ്യിൽ വരിക, എന്താകുന്നു ഈ പൈസ പോവുക. മൊത്തം ആറ് വിൽക്ക് വാങ്ങി വിൽക്കുന്ന നോക്കുമ്പോൾ ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം. ഇനി ഗോൾഡ് കോയിന് വാങ്ങി വിൽക്കുകയാണെങ്കിൽ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ശതമാനം ജി എസ് ടിയും രണ്ട് ശതമാനം പണിക്കൂലി. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എന്തുണ്ടാവും, വിൽക്കുമ്പോൾ രണ്ട് ശതമാനം കുറക്കും, അങ്ങനെ ഏഴ് ശതമാനം നഷ്ടപ്പെടുന്നുണ്ട് ഫിസിക്കലി ലീഗലി വാങ്ങുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇതിലാകുമ്പോൾ ഗൂഗിൾ പേൻ്റെ കേസിലാകുമ്പോൾ ആറ് പോയിൻറ്റ് അഞ്ച്. പക്ഷേ ഗൂഗിൾ പേൻ്റെ വേറെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിൽക്കാൻ വാങ്ങാവുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. നേരെ മറിച്ച് നമ്മൾ ഈ വാങ്ങിയ സാധനങ്ങൾ ഗോൾഡ് കോയിൻ്റെ ഫോമിൽ ഡെലിവറി ആക്കാൻ വേണ്ടിയിട്ട് നോക്കാൻ നോക്കണമെങ്കിൽ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഗോൾഡ് കോയിൻ തന്നെ വാങ്ങുക എന്നുള്ളതാകുമ്പോൾ അത് ഡെലിവറി ചാർജ്, മേക്കിംഗ് ചാർജ് അപ്പോൾ കൊടുക്കണം കേട്ടോ വേറെ. അപ്പോൾ അങ്ങനെയും പൈസ പോകുന്നുണ്ട്. ഒക്കെ ഒരു ബാലൻസ് ലെവൽ ഓഫ് ഇതിലാണ് പോകുന്നത്. പിന്നെ ഈ Google Pay, I mean trusted app ഏതാണെന്ന് ഞാൻ ഇന്ത്യയിൽ ഏതിനെയും പ്രൊമോട്ട് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റി നിങ്ങൾ നോക്കുക. ഏതായാലും മറ്റുള്ള ഒരുപാട് ആപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഒരുപാടുണ്ട് എന്തൊക്കെയോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്തും ഏത് നട്ടപ്പാതിലും തകരുമ്പോൾ ഒഴിവാക്കാൻ കഴിയും, മറ്റേതും ഒഴിവാക്കാൻ കഴിയും, പോകണം എന്നുള്ളൂ ഫിസിക്കൽ ഫോമിലുള്ള സാധനമാകുമ്പോൾ. പക്ഷേ അത് അതിൻ്റെ ഞാൻ അത് നമ്മളെ അണ്ടറിലാണ് ഉണ്ടാകുക. കുറുവാ സംഘമൊന്നും വന്നിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ കള്ളന്മാർ വന്നിട്ടില്ലെങ്കിൽ, കുറുവാ സംഘത്തിന് പറയുന്നില്ല, കള്ളന്മാർ വരുന്നില്ലെങ്കിൽ അങ്ങനെയാണത്. പിന്നെ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ cyber world, anything in the cyber world secure ആണ്, സെക്യൂരിറ്റി ഉണ്ടോ എന്നുള്ളത് വേറെ കാര്യം. ഈ സമയത്ത് ഇപ്പോൾ ഒരു മൂന്നാം ലോക അണവായുധമൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞാൽ കബ എന്താണ് കേബിളിൻ്റെ ഉള്ളിൽ കബറ് കബറ് ഇതില്ല കേട്ടോ, ഇത്തന്നെ കേബിൾ എന്ന് പറഞ്ഞാൽ മാറിയതാണ്. എന്തായാലും കബറ് എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ കടലിൻ്റെ അടിയിൽ കൂടെ പോകുന്ന വയറൊക്കെ പൊട്ടിച്ചിടും. ഒക്കെ ഇൻ്റർനെറ്റും ഉണ്ടാവില്ല, ഇനി എന്താണ് ഓൺലൈനും ഉണ്ടാവില്ല, ഈ ഒരു സാധനവും ഉണ്ടാവില്ല, ബിറ്റ് കോയിനും ഉണ്ടാവില്ല, മറ്റുള്ള വേറെ കുറച്ച് സിസ്റ്റംസുകളുണ്ട്. അത് ഞാൻ പറഞ്ഞ ഇന്ത്യയിലെ പ്രശ്നമാവും. ഒന്നും ഉണ്ടാവില്ല, ഒക്കെ തകർന്ന് തകർ തരിപ്പണമായിട്ട് മാറും. ബാങ്കിങ് സിസ്റ്റമൊക്കെ സ്തംഭിക്കും. അതാണ് ഞാൻ പറയാൻ കരുതി എങ്ങനെ ഈ ഇൻ്റർനെറ്റൊക്കെ ഏർപ്പായി കഴിഞ്ഞാൽ ഓക്കെ. അതാ പറഞ്ഞത് അതൊക്കെ. അപ്പോൾ ഫിസിക്കലി ലീഗലി ഉള്ള സാധനവും എന്തും സുരക്ഷിതമല്ല ഈ ലോകത്ത്. അപ്പോൾ എന്താവും, നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ മേലെ കൂടെ പോയി കഴിഞ്ഞാൽ വെള്ളപ്പൊക്കം ഉണ്ടായാൽ അറിയില്ലേ, ഫ്ലഡോ മണ്ണിടിച്ചിലോ ഒക്കെ പ്രളയമൊക്കെ ഉണ്ടായാലൊക്കെ ഒക്കെ അങ്ങനെ ലാൻഡ് സ്ലൈഡോ ഒക്കെ എല്ലാം എന്തും സേഫല്ല. പിന്നെ നമ്മളങ്ങനെ ജീവിച്ച് പോവും, നമ്മൾ മരിക്കുന്നവരെ സ്വപ്നം കണ്ടിട്ട്, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഇതൊക്കെ കേൾക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷേ എന്താ പറയുക, ഇതിങ്ങനെ ഒരു ചാനലാണ്, അപ്പോൾ ഇതിലെല്ലാ കാര്യങ്ങളും പറയും. ഓക്കെ, അതാണ് അതിൻ്റെ കാര്യം. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും ഇതിലൊന്നുമല്ല, നമ്മൾ ഈ പറയുന്ന പോലൊന്നുമല്ല, എല്ലാ എന്താ ആളുകളുടെ ബുദ്ധിമുട്ടാണ് അതിലേറ്റവും വലിയ പ്രധാനം. ലെബനോണിലും ഉക്രൈനിലും ഗാസയിലും ഇപ്പോൾ റഷ്യയിലേക്കും ബാധിച്ചിട്ടുണ്ട് അപ്പോൾ ബോർഡർ ഏജൻസികൾക്ക്. അപ്പോൾ ഇവിടെയൊക്കെ എന്തായാലും ലോകത്തെല്ലാ ഭാഗത്തും സമാധാനം ഉണ്ടാവട്ടെ, യുദ്ധങ്ങൾ അവസാനിക്കട്ടെ. Okay, thank you.